പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എങ്കക്കാട് 34, 35 ബൂത്തുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് ആദരം 2024 എന്ന പേരിൽ അനുമോദനം സംഘടിപ്പിച്ചു. മുൻ എംപി രമ്യ ഹരിദാസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഫിദ ഫാത്തിമ. അടുത്തത് ശ്രീലക്ഷ്മി. വൈഷ്ണവി PR. Malavika.
Youth Congress ദേശീയ ജനറൽ സെക്രട്ടറിയും മുൻ എംപിയുമായ രമ്യ ഹരിദാസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കാരണം ഇന്ന് എന്തുകൊണ്ടും മനോഹരമായ പരിപാടിയാണ് ഈ വാർഡിൽ വാർഡ് പ്രസിഡന്റ്, ബൂത്ത് പ്രസിഡന്റ് ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ നടത്തിയിരിക്കുന്ന ഈ പരിപാടി. തങ്ങളുടെ പ്രദേശത്തെ പഠനത്തിൽ മികവ് തെളിയിച്ച SSLCയും +2വും വിജയം കൈവരിച്ചവരെ അനുമോദിക്കുക എന്നുള്ളത് ഏറ്റവും നല്ല മനോഹരമായിരിക്കുന്ന ഒരു പ്രവർത്തനമാണ്. നാളുകളിൽ മുന്നോട്ടുള്ള യാത്രയിൽ ഒരു കരുത്തായി നിങ്ങളോടൊപ്പം ഈ പ്രദേശത്തെ കോൺഗ്രസ്സുകാർ കൂടെയുണ്ടാകുമെന്നുള്ളത് ഉറപ്പ് നൽകിക്കൊണ്ടാണ് ഇന്ന് ഈ അനുമോദനം നടത്തിയിരിക്കുന്നത്. നിങ്ങളെടുത്ത പഠിക്കുന്നതിന് വേണ്ടി അനുഭവിച്ച സ്ട്രെസ് ഉണ്ടാവും. പ്രത്യേകിച്ച് കൗമാരപ്രായ ഘട്ടങ്ങളിലേക്ക് എത്തുമ്പോഴുണ്ടാകാവുന്ന ശാരീരികമായിട്ടുള്ള ഹോർമോൺ വ്യതിയാനങ്ങളുടെയൊക്കെ മാറ്റങ്ങളിൽ നമ്മൾ അനുഭവിക്കുന്ന ഓരോ സമയങ്ങളിൽ അനുഭവിക്കുന്ന ആ സ്ട്രെസ്സിനെ എല്ലാം മറികടന്നുകൊണ്ട് നിങ്ങൾ കൈവരിച്ച നേട്ടങ്ങളെ, നിങ്ങൾ വാക്കുകൾ എഴുതാൻ പഠിച്ചതും അക്ഷരമാല കൂട്ടിച്ചൊല്ലാൻ പഠിച്ചതും അത് വരികളായി വാക്യങ്ങളായി മാറ്റിക്കൊണ്ട് ഓരോ മേഖലയിലും ഇഷ്ടപ്പെട്ട വിഷയങ്ങളിൽ നല്ല മിടുക്കരായി അധ്യാപകരുടെ നല്ല ശ്രദ്ധ കിട്ടി, വീട്ടിലെ ചിലപ്പം ചില ആളുകളുടെ സാഹചര്യങ്ങൾ പ്രയാസമുള്ള ജീവിത സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾ നേടിയെടുത്തിട്ടുള്ള അർഹതയ്ക്കുള്ള അംഗീകാരമാണ് ഇന്ന് ഇവിടെ നൽകുന്നത്.
34-ാം ബൂത്ത് പ്രസിഡന്റ് തിരുത്തിയിൽ ഉണ്ണികൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. 35-ാം ബൂത്ത് പ്രസിഡന്റ് സി പ്രകാശൻ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ DCC general സെക്രട്ടറിയും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ കെ അജിത് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. Vadakkanchery UDF chairman N A Sabu, block president P G Jayadeep, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം ഉപാധ്യക്ഷൻ വി എം മനീഷ്, KSU ജില്ലാ സെക്രട്ടറി കെ എസ് ആദിത്യൻ, നേതാക്കളായ C K Sreedharan, Rajagopalan, T P Gireesan, V Murali, P K Vijayan, Sunilkumar പയറ്റുശാലയിൽ, P K Satheesan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് ഡോക്ടർ നീലകണ്ഠൻ നമ്പീശൻ വിദ്യാർത്ഥികൾക്ക് മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. VCV news, Enkakkad.